ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകം ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇന്ന് ഞങ്ങളെ വീട്ടുമുറ്റത്തുള്ള പൂച്ചെടികളാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. ആദ്യം തന്നെ റോസാ ചെടി ഇഷ്ടം പോലെ പൂവുണ്ടാവും കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ പനിനീരുണ്ടാക്കണതൊക്കെ കാട്ടിയിട്ടുണ്ട്. മൂന്നാല് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. വെള്ള, റോസ് അതൊക്കെ നശിച്ച് പോയതാണ്. ഇപ്പം അങ്ങനത്തെ രണ്ട് മൂന്ന് വിധം ചോപ്പ് ഐറ്റംസാണ് ഇട്ടുള്ളത്. ഇനി മറ്റേതൊക്കെ നട്ട് പിടിപ്പിക്കണം. ഇത് കൊല കൊലയായിട്ട് ഉണ്ടയായിട്ട് നിൽക്കുന്ന കുറ്റി തെച്ചിയാണ്. ഇതിലിഷ്ടം പോലെ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ പിടിക്കാൻ തോന്നിയത്. ഇതൊരു പല ഡിസൈനോട് കൂടിയിട്ടുള്ളൊരു ലില്ലി. പിന്നെ ഓറഞ്ച് കളറ് ലില്ലി ഉണ്ടായിരുന്നു കേട്ടോ. അത് പൂത്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ പിടിച്ചില്ല. ഇത് കനകാമ്പരം. കനകാമ്പരവും രണ്ട് ഒന്ന് രണ്ട് കളർ ഉണ്ടായിരുന്നു. അതിൽ വേറെ നല്ലൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പൂവുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പൂവുള്ളതാണ് വീഡിയോ പിടിച്ചത്. ഇത് പാർവതി പൂവ് പോലത്തെ ഒരു പൂവുള്ള ചെടിയാണ്. ഇതിൻ്റെ പേരെന്താ അറിയില്ല കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി തെച്ചിയാണ്. ഇതുമ്മൽ ഇഷ്ടം പോലെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ പേരും അറിയില്ല. ഇതിങ്ങനെ നീളത്തിൽ പോയിട്ട് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് തെച്ചിപ്പൂവിൻ്റെ ആകൃതിയിൽ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന പെൻഡാസ്. ഇത് പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കടും റോസ്, ചുവപ്പ്, വയലറ്റ് കളറും ഉണ്ട്. ഇത് കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന റോസ് തെച്ചിയാണ് കേട്ടോ. അത് പൂവിടുന്നതിൻ്റെ മുന്നേ വീഡിയോ പിടിച്ചതാണ്. ഇതൊരുവിധം ചെമ്പരത്തിയാണ്. ഇതിന് ഞങ്ങൾ മുളക് ചെമ്പരത്തി എന്ന് പറയും അവിടെ. ഇത് ചുവപ്പ്, വെള്ള, പല വെറൈറ്റീസ് ഉണ്ട്. അതിലൊന്നും പൂവുണ്ടായില്ല. ഇത് പൂവുള്ള സമയത്ത് പിടിച്ചതാണ്. പിന്നെ പെൻഡാസിൻ്റെ വേറൊരു കളറാണിത്. പിന്നെ ഇത് ഈ കാക്കപ്പൂവിൻ്റെ ഒരു വർഗത്തിൽപ്പെട്ട ഒരു പൂവാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. മൂന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു ലൈറ്റ് വയലറ്റ്, കടും വയലറ്റ്, ഇതുപോലത്തെ റോസ് കളറ്. അത് കടും വയലറ്റും ലൈറ്റ് കളറ് വയലറ്റും ആയിട്ട്. അങ്ങനെ ഒരു കളറുണ്ടായാൽ മൂന്നാല് വിധം കളറായിട്ടിത് ചേഞ്ചായിട്ട് വരും കേട്ടോ. ഇതാണ് പിറ്റോണിയ പ്ലാന്റ്. ഇത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് രണ്ട് വിധം കളറ് നശിച്ചു പോയി. ഇതൊരു ചെറിയ കഷ്ണം ചട്ടിയിൽ കുഴിച്ച് വെച്ചാൽ നിറയെ പടർന്ന് വ്യാപിക്കും കേട്ടോ. ഇത് ഹാങ്ങിങ് ആയിട്ടും ഈ ചെടി വളർത്താം. ഇത് തൂക്കിയിട്ടാൽ നല്ല ഭംഗിയാണ് പൂവുണ്ടായിട്ട് നിൽക്കണ കാണാൻ. ഞാനിത് താഴത്താണ് കേട്ടോ കുഴിച്ച് വെച്ചത്. ഇത് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിൻ്റെ വള്ളി ഒരു തെച്ചീൻ്റെ മുകളിലിങ്ങനെ ചുറ്റി പടർന്ന് നിൽക്കുകയാണ്. നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഉള്ളിലുള്ളിലായിട്ടാണ് പൂക്കൾ. മീതത്തേക്കാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. ഇത് പെൻഡാസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നല്ല റോസ് കളറാണ് കേട്ടോ. ഇത് വേറൊരു കളർ ചേഞ്ചാണ്.
പിന്നെ ഈ പൂവിന് ഞങ്ങളിവിടേക്ക് ഓടപ്പൂവ്, കോളാമ്പിപ്പൂവ് എന്നൊക്കെ പറയും കേട്ടോ. ഇത് ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. ഈ ചെടി നിറയെ പൂക്കളുണ്ടാവും. ഇത് വേറൊരു അടുക്കടുക്കായിട്ട് ഇതളുകളുള്ളൊരു തെച്ചിയാണ്. രണ്ട് മൂന്ന് അടുക്കായിട്ടുള്ള ഒരു ഉണ്ട തെച്ചിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ ചെടി പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും, പുഷ്പിക്കും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ പൂവിട്ടിട്ട് മുറ്റത്തിൻ്റെ ബോർഡർമിൽ വെച്ചാൽ. ഇത് മുള്ളുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ മഞ്ഞ, കടും ചുവപ്പൊക്കെ പല വെറൈറ്റീസ് കളറുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ മഴയത്ത് ചീഞ്ഞ മാതിരിപ്പോയി. ഇത് വേറൊരു പൂവുണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയുള്ള പൂവാണ്. ഈ ചെമ്പരത്തിയുടെ കളറ് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതുപോലത്തെ വയലറ്റ് കളറ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അത് പൂവിട്ട് കഴിഞ്ഞ് പോയി. പൂവുണ്ടായപ്പോൾ ഞാൻ വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയി. ഇത് ബോർഡർ ചെടിയാണ്. മതിലരിക്ക് ഫുള്ളായിട്ട് ഇതുപോലെ നിറയെ പൂക്കളുണ്ടായിട്ട് നിൽക്കണ ബോർഡർ ചെടി. ഇത് അഞ്ചതൾ നമ്പ്യാർവട്ടം. അതിൽ പൂവ് കുറവാണ്, മൂന്നാല് പൂവേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇത് നല്ല ഉണ്ട ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് നിറയെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. നിറയെ മുട്ടുകളുണ്ട്. ഒക്കെ ഇന്ന് നാളെയായിട്ട് വിരിയാനുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ പണ്ടത്തെ നാല് മണിപ്പൂവ് എന്നറിയല്ലോ, അതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. കളർ ചേഞ്ചായിട്ട് വരും. മഞ്ഞും റോസ് കളറുമായിട്ടാണ്. നാല് മണിയാകുമ്പോഴാണ് വിരിയുക. പിന്നെ ഇത് പൂമ്പാറ്റകൾ ഇഷ്ടം പോലെ വന്നിരിക്കുന്നൊരു പൂമ്പാറ്റ ചെടിയാണ് കേട്ടോ. നല്ല മഞ്ഞ പൂക്കളാണ്. ഒരു തുമ്പപ്പൂവിനോടൊക്കെ സാമ്യമുള്ളൊരു പൂവാണിത്. പിന്നെ ഇത് അരിപ്പൂവെന്ന് പറയും. ഈ പൂവ് വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതേ കളറാണ് ഉണ്ടാവുക. ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ല കടും ചുവപ്പാണ് കേട്ടോ. ഇതുപോലത്തെ മഞ്ഞ അരിപ്പൂവുണ്ട്. അതും പൂവ് മുഴുവൻ കൊഴിഞ്ഞു പോയി. ഞാനിത് വീഡിയോ പിടിക്കാൻ വിചാരിച്ചതല്ല കേട്ടോ. പിന്നെയാണ് എനിക്ക് തോന്നിയത് വീഡിയോ പിടിക്കണമെന്ന്. പിന്നെ പല വെറൈറ്റി പത്ത് മണി പൂക്കളുണ്ട്. അത് ഞാൻ മഴ പെയ്തിട്ടൊക്കെ നശിച്ചിട്ട് രണ്ടാമതും കുഴിച്ച് വെച്ചിട്ടേ ഉള്ളൂ. പൂവിട്ടിട്ട് കാട്ടിത്തരണ്ട് കേട്ടോ. ഇത് പണ്ടേ ഉള്ള അഞ്ചതള് ചുവന്ന ചെമ്പരത്തി, നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പം ഇന്ന് മഴ പെയ്തപ്പോഴാണ് ഞാൻ വീഡിയോ പിടിച്ചത്. ഇന്നലെ തമ്മിൽ രണ്ട് മൂന്ന് പൂവേ ഉണ്ടായുള്ളൂ. ഇന്ന് നിറയെ പൂവുണ്ടായപ്പോൾ ഇന്നാണ് കേട്ടോ ഞാനത് വീഡിയോ പിടിച്ചത്. അതുകൊണ്ടാണ് ഈ മഴ മഴത്തുള്ളിയൊക്കെ അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.